ഗ്രാറ്റുവിറ്റി കേസ് നൽകിയതിനെതിരെ പ്രതികാര നടപടിയുമായി ഹെലിബറിയ ടീ കമ്പനി. ലയത്തിൽ നിന്നും കുടുംബത്തെ ബലമായി കുടിയൊഴിപ്പിക്കുകയും ആറ്റുപുറമ്പോക്കിൽ നട്ടുപരിപാലിച്ച ഏലച്ചെടികൾ വെട്ടി നശിപ്പിക്കുകയും ചെയ്തതായി പരാതി. ഹെലിബറിയ വള്ളക്കടവ് ഡിവിഷനിലെ ലയത്തിൽ താമസക്കാരനായ കാവുപ്പള്ളിൽ തങ്കച്ചനെയും കുടുംബത്തെയുമാണ് കുടിയൊഴിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകി.
തങ്കച്ചനും അമ്മ സെലീനാമ്മയും ഹെലിബറിയ എസ്റ്റേറ്റ് വള്ളക്കടവ് ഡിവിഷനിൽ എസ്റ്റേറ്റ് ലയത്തിലാണ് താമസിക്കുന്നത്. ഇരുവരും എസ്റ്റേറ്റ് തൊഴിലാളികളായിരുന്നു. ഇരുവരും പെൻഷൻ ആവുകയും ചെയ്തു. എന്നാൽ കമ്പനി ഗ്രാറ്റുവിറ്റി ഇനത്തിൽ 1,62,850 രൂപ തങ്കച്ചൻ നൽകാനുണ്ട്. അതിന് നിലവിൽ ഗ്രാറ്റുവിറ്റി കേസ് ഫയൽ ചെയ്തിരുന്നു. തങ്കച്ചന്റെ പിതാവ് വർക്കി കൈവശം വെച്ചിരുന്ന ഭൂമി ഇയാളുടെ മരണശേഷം തങ്കച്ചനാണ് കൃഷി ചെയ്തു പോന്നിരുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഏലം കൃഷിയാണ് ഇവിടെ നടത്തി വന്നത്. 250 മൂട് ഏലമാണ് ഇവിടെ നട്ടിരുന്നത്. ഗ്രാറ്റുവിറ്റിക്ക് കേസ് നൽകിയ വൈരാഗ്യത്തിൽ ഇന്ന് രാവിലെ ലയത്തിലെ വീട്ടുപകരണങ്ങൾ പുറത്തിട്ട് ലയം പൂട്ടുകയും ആറുപുറം വക്കിലെ ഏലം കൃഷി പൂർണ്ണമായി വെട്ടി നശിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ ജീവിതോപാധിയാണ് തോട്ടം മാനേജ്മെന്റ് ഇല്ലാതാക്കിയത്.
എൻ്റെ വീട്ടിലിരുന്ന സാധനങ്ങൾ മൊത്തം വെളിയിലിറക്കി വീട് പൂട്ടി, താഴെ പൂട്ടിയിട്ട് താഴെ പൂട്ടി പൊട്ടിച്ച് വെളിയിലിറക്കി അവർ അവരുടെ താഴോട്ട് പൂട്ടി. ഞങ്ങൾക്ക് വേറെ നിങ്ങൾ ജീവിക്കാൻ മാർഗ്ഗമൊന്നുമില്ല. ഒരു സെൻറ്റ് ഭൂമി പോലും എനിക്കില്ല. എൻ്റെ ഭർത്താവില്ലാത്ത സമയത്ത് ഇതുവരെ വന്ന് ചെയ്തേക്കുന്നത്. അവരും കുറേ ബംഗാളികളും കൂടെ വന്നാൽ ഈ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ് ഈ ഏലം. അതിനകത്ത് ജോലി ചെയ്താൽ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കിനി യാതൊരു നിവൃത്തി മാർഗ്ഗവുമില്ല. വേറെ ഒരു തുണ്ട് ഭൂമി പോലും ഞങ്ങൾക്കില്ല. ഞങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ കാര്യം ഭയങ്കര അരാജകമാണ്.
കഴിഞ്ഞ 70 വർഷമായി കാപ്പി, കൊടി, ഏലം എന്നീ ദേഹണ്ഡങ്ങൾ ചെയ്തു വരികയായിരുന്നു. ഏലപ്പാറ വില്ലേജിൽ സർവേ നമ്പർ 118/2-ൽ ഉൾപ്പെട്ട 65 സെന്റ് ഭൂമിയിലെ കൃഷി ദേഹണ്ഡങ്ങളാണ് മാനേജ്മെന്റ് നശിപ്പിച്ചത്. 65 വയസ്സുള്ള തങ്കച്ചനും 62 വയസ്സുള്ള സെലീനാമ്മയ്ക്കും മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഏലം വെട്ടിയിരിക്കുന്നത് കണ്ടാൽ ഏതൊരാളുടെയും കണ്ണു നനയും. കടുത്ത വേനലിൽ പോലും ഒരു ഇല പോലും കരിയാത്ത സംരക്ഷിച്ച ചെടികളാണ് വെട്ടി നശിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി തങ്കച്ചനെ കള്ളക്കേസിൽ കമ്പനി കുടുക്കിയെന്നും കുടുംബം ആരോപണമുന്നയിച്ചു. തങ്കച്ചന്റെ ഇളയ മകൻ സനീഷ് മാത്യു, estate manager Anoop, field officer Joby, assistant manager Arun, കണ്ടാലറിയാവുന്ന ഹെലിബറിയ estate തൊഴിലാളികളായ 20-ഓളം പേർക്കെതിരെ പീരുമേട് പോലീസിൽ പരാതി നൽകി. IDUKKIVISION NEWS, Ayyappancoil.